ഞങ്ങൾ 2-3 ദിവസം കൊണ്ട് വരുന്നില്ല. ഈ അമ്മ തന്നെയുള്ളൂ ഇവിടെ. അമ്മ ഇതുപോലെ ഷീറ്റ് പറക്കി ഇടുകയും പുകയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇതെങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ല. ഞങ്ങൾ മുരുപ്പിന് നിന്നപ്പം ഇതുപോലെ പുക കണ്ടു. പുക കണ്ടുകൊണ്ട് ഇവിടെ എല്ലാം ഓരോരുത്തർ വിളിച്ചു പോകുന്നത് കേട്ടുകൊണ്ടാണ് ഇവിടെ വന്നു. ഗ്യാസ് ഞങ്ങൾ ആ റോഡേ വരുമ്പം ഗ്യാസ് പൊട്ടിത്തെറിച്ചു. പൊട്ടി ഭയങ്കര ഒരു വെടി കേട്ടു. അയ്യോ ഞങ്ങൾ പറയുക ഇതെന്തുവാ ഇത്. അപ്പോഴിവിടെ ഇറങ്ങി വരുമ്പോഴാണ് അറിയുന്നത് ഇവിടുത്തെ പെരയ്ക്കാ. അത് വേറൊരു കുറ്റിയുണ്ടായിരുന്നു. ഇത് ഇവിടെ ഇരുന്ന ഒരെണ്ണമായിരുന്നു. ഇത് പൊട്ടിത്തെറിച്ചങ്ങ് പോയി. അങ്ങ് വേറൊരു കുറ്റി ഉണ്ടായിരുന്നു, അത് ഇറക്കി അങ്ങ് വെച്ചങ്ങ്. അത് ഇവിടെ നിന്ന് ആൾക്കാരെല്ലാം കൂടെ കൂടി അത്രയും സാധനങ്ങൾ പറക്കി വെളിയിലാക്കി. അപ്പോഴത്തേന് ആ പെരയ്ക്ക് തീ പിടിച്ച് ഓരോരുത്തരുടെ തലയിലെല്ലാം ഓടും എല്ലാം വീണിട്ടുണ്ട്.
ആയിരുന്നില്ലേ?
വലിയൊരു ഭീകരതയെന്ന് പറഞ്ഞാൽ എത്ര അതിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ എത്ര വർഷമായ പെരയാന്ന്.
കൊക്കാത്തോട്ടിലെ ആദ്യകാലത്ത് തന്നെ
ആദ്യകാലത്തുള്ള പെരയാണ് ഇവിടെ. ആദ്യകാലത്ത് ഇവിടെ പെര വെക്കുന്നത്. ഞങ്ങളൊക്കെ അത് കഴിഞ്ഞാണ് ഇവിടെ വരുന്നത്.
ഭയങ്കര ഒരു വിഷമമായില്ലേ?
ഭയങ്കര വിഷമമെന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ ഇനി എന്തോ അവരുടെ ജീവിതം പോയി. ഇവിടെ എല്ലാം വെന്ത്, ഇവിടെ വെന്ത്, കൈയെല്ലാം അങ്ങ് വെന്ത്.
ഉണ്ടായില്ലേ
ആ ജീപ്പിന് konni ചെന്നിട്ട് കോന്നിന്ന് ആംബുലൻസിന് കൊണ്ടുപോകായിരുന്നു.
സംഭവം?
ഇതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അമ്മ രണ്ടാമത്തെ മുറി ഇരിക്കുകയായിരുന്നു. അവിടെ ഷീറ്റ് അടുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനിവിടെ വന്നിട്ട് അങ്ങോട്ട് പോയി 10 മിനിറ്റായി. പിന്നെ വിളിച്ചൂക്കൽ കേട്ടാ ഞാൻ ഓടി വരുന്നത്. അപ്പോഴത്തെ ഇവിടെ തീ കത്തി കഴിഞ്ഞു. ഈ ഇവിടെ വല്ലതും കത്തി തീർന്നു. ഗ്യാസ് കുറ്റി പൊട്ടി തെറിച്ചു. കണ്ടോ, ഗ്യാസ് കുറ്റി പൊട്ടിയാണ്ട് ഇവിടെ കിടക്കുന്നത്.
എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു?
ഗ്യാസ് കുറ്റി പൊട്ടി തെറിച്ചിട്ടുണ്ട്. പിന്നെ റബ്ബർ ഷീറ്റും ഉണ്ടായിരുന്നു ഇതിനുള്ളിൽ. റബ്ബർ ഷീറ്റ് കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോഴത്തെ പെട്ടെന്ന് വിളിച്ചു. ഇവിടെ അടുത്ത ആണുങ്ങളാരും ഇല്ലായിരുന്നു. കുറേ കഴിഞ്ഞപ്പോഴത്തെ എല്ലാവരും ഓടി വന്നപ്പോഴത്തെ തീ ആളി. പിന്നെ ഉക്കുന്ന കുറേ ഉപകരണങ്ങൾ മാത്രം, ബെഞ്ചും ഡെസ്കും സർവ്വ സാധനങ്ങളും കത്തിപ്പോയി.
അമ്മയുടെ ദേഹത്ത്
ആ നല്ല രീതിയിൽ പൊള്ളലേറ്റിട്ടുണ്ട്. ഒരു 60% പൊള്ളലേറ്റിട്ടുണ്ട്.
അന്നേരം പെട്ടെന്ന് നമ്മൾ
നമ്മൾ ഉടൻ തന്നെ അങ്ങ് ആശുപത്രിയിലോട്ട് കൊണ്ടുപോകാൻ. പിന്നെ ആൾക്കാരൊക്കെ വന്നത് ദൂരെ നിന്നൊക്കെയുള്ള ആൾക്കാർ പിന്നീടാവൻ.
ഇത് പുകപ്പരേന്ന് പിടിച്ചതായിരിക്കാം അല്ലേ?
ആ ഇവിടുന്ന് അങ്ങോട്ട് തീ അങ്ങ് പടരുമായിരുന്നു. അപ്പോൾ ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിച്ചു. പിന്നെ ഒരു വേറൊരു ഗ്യാസ് കുറ്റി നിറയിരുന്നു, അതിരുന്ന് കത്തിയിരുന്ന കോട്ടമാറ മൊത്തം പോയി. അത് പെട്ടെന്ന് ആൾക്കാർ വലിച്ച് വെളിയിൽ കളഞ്ഞു.
വീട് പൂർണ്ണമായിട്ടും
വീട് പൂർണ്ണമായിട്ടും പോയി. വീടിനി ഇത് ഉപയോഗശൂന്യമാണല്ലോ, കാണുമ്പോഴേ അറിയാം. അതിനെ ആർക്കും താമസിക്കാൻ കൊള്ളില്ല.
ഭയങ്കര ഒരു ഭീകര ഇതായിരുന്നല്ലേ?
ഭീകരമായ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇത്രയും എൻ്റെ 53 വയസ്സുകൊണ്ട് കണ്ടിട്ട് പോലും ഇല്ലാത്തൊരു സംഭവം. കാട്ടുതീ കയറുന്ന കണ്ടിട്ടുണ്ട്, എന്നാൽ ഇങ്ങനെ തീ കണ്ടിട്ടില്ല. ഇതിൻ്റെ പരിസരം തന്നെ വീക്ഷിച്ചാൽ നമുക്ക് കാണാം, മൊത്തം വെന്ത് വെണ്ണീറായി കിടക്കുക. 54 വർഷമായി വീട്, ആദ്യകാലത്തെ വീടാ കൊക്കാത്തോട്ടി. അപ്പോൾ ആൾക്കാരെ കഴിയുന്ന ചെയ്യാൻ നോക്കി, പക്ഷെ അടുക്കാൻ പറ്റാതെ ഓട് പൊട്ടിത്തെറിച്ചുകൊണ്ടേയിരുന്നു.
ഇത് അക്കരെ നിന്ന് വിളിച്ചൊരു വല്ലാത്തൊരു വിളിച്ചുകൂവൽ കേട്ട് കഴിയുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇച്ചയി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഓടുന്നു, എന്തോ ചെയ്യേണ്ടതെന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. അപ്പോഴത്തേനും ഞാൻ ആൾക്കാരെല്ലാം ഫോൺ വിളിച്ചേക്കാനുള്ള സാഹചര്യം കിട്ടില്ല. അമ്മറി വിളിച്ച ആളുകളോടെല്ലാം പറയുന്നപ്പോഴത്തേനും അവരുടെ അടുക്കളയിൽ നിന്ന് തീ ഇങ്ങനെ പുകയുന്നതായിട്ടാണ് കാണുന്നത്. നന്നായിട്ട് തീ ഭയങ്കര ശക്തമായിട്ട് തീ വല്ലാത്ത രീതിയിൽ പുകയുന്ന കണ്ടപ്പോഴത്തേന് ഇച്ചയുടെ ഓട്ടോ എല്ലാം കൂടി കണ്ട് അമറി വിളിച്ച ആളുകളോട് പറഞ്ഞു, ഇച്ചയുടെ പെരയ്ക്ക് തീ പിടിച്ചു, ഇനി ഷീറ്റൊക്കെ കിടക്കുന്നുണ്ട്, എങ്ങനെയാണോ തീ പിടിച്ചു. അപ്പോഴത്തേനും ആളുകളെല്ലാം ഓടുമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഈ ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥ വന്നപ്പോൾ നമുക്ക് ഓടാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണം എന്നുള്ളതായി. ഇതിന് അവിടെ ചെന്നപ്പോൾ ആൾക്കാരെല്ലാം നാല് വഴിക്കുന്ന ആളുകൾ കൂടി ബക്കറ്റിലും 4 ടാങ്ക് നിറച്ച് വരെ ചെയ്യും. ഉണക്കായതുകൊണ്ടും ഉണക്ക് സമയത്തേക്ക് വെള്ളം ശേഖരിച്ച് വെച്ചിരുന്നു. അങ്ങനെ കരുതലോടെ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ രാവിലെ ആണേലും ഇച്ചിരി കറിയൊക്കെ എടുത്തേച്ച് പോകുന്ന കണ്ട് ഞങ്ങൾ സംസാരിച്ചേച്ച് പോയതാണ്. അപ്പോഴാണ് ആളുകളെല്ലാം കൂടി പലരും ഒരു അനേകം ആളുകൾ, ഞങ്ങളുടെ നാടിൻ്റെ ഒരു പ്രത്യേകത എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ ഓടി ഇത്രയും ആളുകൾ വന്ന് കൂടുക എന്നുള്ളത്.
ഗ്യാസ് കുറ്റിയൊക്കെ പൊട്ടിത്തെറിച്ചു.
ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിച്ചു. അപ്പോഴത്തേനും നമുക്കൊരു പകുതി വഴി റബ്ബർ തോട്ടത്തിൽ കയറി ചെന്നപ്പോഴത്തേനും ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. പിന്നെ നറകുറ്റി ഉണ്ടായിരുന്നു. ആരുടെയോ സമയോചിതമായ ഇടപെടൽ മൂലം അത് മാറ്റി. അതുകൊണ്ട് ഒരു വൻ ദുരന്തം ഒഴിവായെന്ന് പറഞ്ഞു. കാരണം അത്രയും ആളുകൾക്ക് ആ ഗ്യാസ് കുറ്റി കൂടി പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ konni പോയൊരു ജീപ്പ് ഉണ്ടായിരുന്നു മാമാട്ടി. ആ വണ്ടി വന്നപ്പോൾ പിന്നെ ആ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ പെട്ടെന്ന് പെട്ടെന്ന് ചെല്ലെന്ന് പറഞ്ഞു. നമ്മൾ ഓടി ചെല്ലുന്നതിനെക്കാട്ടി വാഹനം ചെല്ലുമല്ലോ. അങ്ങനെയൊക്കെയാണ് സംഭവം. ചെന്നപ്പോഴത്തേന് ഇച്ചയ്യെ പായ കിടത്തിയേക്കുന്ന കാണുന്നത്. അപ്പോൾ അന്നേരത്തെ ഷോക്കിൽ ഈ അറ്റാക്കോ അങ്ങനെ പോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ, കാരണം അവരുടെ വിലപ്പെട്ടതെല്ലാം നഷ്ടപ്പെടുമ്പോഴുള്ള മാനസികാവസ്ഥ പറഞ്ഞറിയിക്കാനൊക്കത്തില്ലല്ലോ. നഷ്ടപ്പെടുന്നവർക്കല്ലേ അതിൻ്റെ വേദന അറിയത്തുള്ളൂ. അപ്പോൾ കണ്ടു നിൽക്കുന്നവർക്ക് കാഴ്ചക്കാരായിട്ട് നിൽക്കാം. നമുക്ക് അന്നേരത്തെ ഒരു മാനസികാവസ്ഥ വെച്ച് ഞങ്ങളെ കഴിയുന്ന ഞങ്ങളും വെള്ളം കോരിയും ഒഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴത്തേന് തേക്ക് തടി ആയതുകൊണ്ട് തീ എത്ര അണച്ചിട്ടും ഒക്കുന്നില്ല. വാർഡ് മെമ്പറെയൊക്കെ അറിയിച്ചിട്ടാണ് ഞാൻ പോയത്. അവരുടെ